ജെ സി ജോ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജോൺ കാലേബ്. ഇന്ന് പുതിയ ഒരു വീഡിയോയും ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പുതുപുത്തൻ അറിവുകൾ അപ്ലോഡ് ചെയ്യുന്നത് ഉടനെ ലഭിക്കുവാനായി ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. വീഡിയോയിലേക്ക് കടക്കാം.
ആക്ട്സ് ഓഫ് തോമസ് എന്ന ബുക്കിൽ എങ്ങനെയാണ് സെന്റ് തോമസ് ഇന്ത്യയിലേക്ക് എത്തിയത് എന്നുള്ളതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അത് എല്ലാ ഹിസ്റ്റോറിയൻസിനും ഒരു എവിഡൻസ് ആയിട്ടാണ് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ ഒരു ബുക്കിനകത്ത് പറഞ്ഞിരിക്കുന്നത്, എന്തിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്? ഇവിടെ യേശുക്രിസ്തുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാർ യേശുക്രിസ്തു നൽകിയ കൽപ്പന പ്രകാരം, യേശുക്രിസ്തു നൽകിയ ഗ്രേറ്റ് കമ്മീഷൻ പ്രകാരം അവർ വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക്, വ്യത്യസ്ത രാജ്യങ്ങളിലേക്ക് സുവിശേഷവുമായി ചെല്ലുവാൻ അവർ ആഗ്രഹിക്കുകയും അതിനെ തുടർന്ന് അവർ ലോട്ടിടുവാൻ തീരുമാനിച്ചു. ലോട്ടെന്ന് പറയുമ്പോൾ സിമ്പിളായി പറയുകയാണെങ്കിൽ നമ്മൾ പേപ്പറിലൊക്കെ എഴുതി ഏത് വേണം എന്നൊക്കെ സെലക്ട് ചെയ്യുന്ന പോലെ കുറിയെടുപ്പ് എന്ന് തന്നെ നമുക്ക് വിശേഷിക്കാം. അങ്ങനെ അവർ കുറിയിടുകയും അതിൽ നിന്ന് ലഭിക്കുന്ന സ്ഥലത്തിൽ താല്പര്യപ്പെട്ടു. അങ്ങനെ ഇരിക്കെ തോമസിനാകട്ടെ ലഭിച്ചത് ഇന്ത്യയാണ്. ഇന്ത്യ ലഭിച്ചപ്പോൾ തന്നെ തോമസിൻ്റെ മനസ്സിൽ വന്നത്, കർത്താവെ എവിടെ വേണമെങ്കിലും അയച്ചോ, എന്നാൽ എന്നെ ഇന്ത്യയിലേക്ക് അയക്കരുതേ. ഒരു ഹീബ്രുവായ എനിക്ക് എങ്ങനെ ഒരു ജെൻറ്റൈൽസ് ആയവരുടെ ഇടയിൽ പോയി പ്രവർത്തിക്കാൻ സാധിക്കും എന്നതായിരിക്കാം ഒരു പക്ഷേ തോമസിൻ്റെ മനസ്സിൽ കടന്നു വന്ന ചിന്ത. എന്നാൽ രാത്രി സ്വപ്നത്തിലൂടെ യേശുക്രിസ്തു തോമസിന് പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഈ ബുക്കിനകത്ത് കാണുവാൻ സാധിക്കുന്നത്. യേശു പ്രകാരം പറഞ്ഞു, തോമസ് നീ പോകണം, നീ ഇന്ത്യയിലേക്ക് തന്നെ പോകണം, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ ഭയപ്പെടേണ്ട എന്ന വാക്ക് യേശു തോമസിനോട് സംസാരിച്ചതായി അവിടെ പരാമർശിച്ചിരിക്കുന്നു. അപ്രകാരം തോമസ് യേശുവിൻ്റെ വാക്കിനെ അനുസരിച്ച്, യേശു സ്വപ്നത്തിൽ വന്ന് പറഞ്ഞതനുസരിച്ച് പോകുവാൻ തീരുമാനിച്ചു. അങ്ങനെയിരിക്കെ ഒരു മേർച്ചൻറ്റ്, ഒരു ബിസിനസ്സുകാരനായ അബ്ബാൻ എന്ന് പറയുന്ന ഒരു മേർച്ചൻറ്റ് ഒരു കാർപ്പൻ്ററിനെ അന്വേഷിക്കുകയായിരുന്നു. കാരണം കിങ് ഗുണ്ടഫറസ് എന്ന വ്യക്തിക്ക് ഒരു പാലസ് പണിയുവാനായി. അങ്ങനെ സെന്റ് തോമസ് അദ്ദേഹവുമായി ഒരുമിച്ച് ഇന്ത്യയിലേക്ക് വന്നു എന്നുള്ളതാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിൽ തന്നെ പലതരത്തിലുള്ള വിമർശനങ്ങളും എതിർപ്പുകളും പല ഹിസ്റ്റോറിയൻസും പലരും ഉയർത്തിയിട്ടുണ്ട്. കാരണം പണ്ട് ഇന്ത്യ എന്ന് പറയുമ്പോൾ ഇന്ന് കാണുന്ന പോലെ ഒരു ഇന്ത്യ അല്ലായിരുന്നു. നമുക്കറിയാം, പാകിസ്ഥാനും ചൈനയും ആ ഏരിയ എല്ലാം തന്നെ ഒരുമിച്ചുള്ള ഒരു ഇന്ത്യയാണ്. അപ്പോൾ സെന്റ് തോമസ് വന്നത് ഇന്ത്യയിലേക്കല്ല, കൂടാതെ ഇൻഡോ പാർത്തിയ എന്ന് പറയുന്ന സ്ഥലങ്ങളിലേക്കും പാകിസ്ഥാൻ്റെ വെസ്റ്റ് ഭാഗത്തേക്ക് വന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെയാണ് ക്രിട്ടിക്കലി അതിനെ അത് അവർ അനലൈസ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് സെന്റ് തോമസ് ഇന്ത്യയിലേക്ക് ഇപ്രകാരമാണ് എത്തിയത്.
അവിടെ തീരുന്നില്ല. സെന്റ് തോമസ് കിങ് ഗുണ്ടഫറസിൻ്റെ പാലസിലെത്തി. കിങ് ഗുണ്ടഫറസ് അദ്ദേഹത്തിന് സെന്റ് തോമസിൻ്റെ കരങ്ങളിൽ കുറേ പണം നൽകിയിട്ട് പറഞ്ഞു, നീ എനിക്ക് വേണ്ടി ഒരു പാലസ് പണിയണം. അങ്ങനെ ആ നൽകിയ പണവുമായി സെന്റ് തോമസ് പോയി മടങ്ങിച്ചെന്നു. അദ്ദേഹം ആ പണമാകട്ടെ ഉപയോഗിച്ചത് കിങ് ഗുണ്ടഫറസിന് പാലസ് പണിയുവാനല്ല, വളരെ ദാരിദ്ര്യവും പാവപ്പെട്ടവർക്ക് ആ പണം ഉപയോഗിച്ചുകൊണ്ട് എന്തെങ്കിലും നന്മ ചെയ്യുവാൻ സെന്റ് തോമസ് മനസ്സ് വെച്ചു. അങ്ങനെ വളരെ പാവപ്പെട്ടവർക്ക് ആ പണം നൽകുകയും അവർക്ക് വളരെ നല്ല രീതിയിലുള്ള ആഹാരങ്ങളും ഭക്ഷണങ്ങളും ആവശ്യമായ എല്ലാ സാമഗ്രികളും അവർക്ക് ചെയ്തു കൊടുത്തു. എന്തൊക്കെ സഹായം ചെയ്യാൻ സാധിക്കുമോ അവയെല്ലാം സെന്റ് തോമസ് ചെയ്തു കൊടുത്തു. അങ്ങനെ ഇരിക്കെ ആ പണിയുടെ പ്രോഗ്രസ് അറിയുവാനായിട്ട് രാജാവ് ചോദിച്ചു, സെന്റ് തോമസ് എന്തായി പണിയുടെ കാര്യങ്ങളൊക്കെ? ചോദിച്ചപ്പോൾ സെന്റ് തോമസ് പറഞ്ഞ വാക്കുകൾ ഇപ്രകാരമായിരുന്നു, രാജാവേ, അങ്ങയ്ക്ക് സ്വർഗത്തിൽ ഞാൻ വലിയൊരു കൊട്ടാരം പണിതിരിക്കുകയാണ് എന്ന് പറഞ്ഞു. എന്നാൽ കോപിതനായ രാജാവ് സെന്റ് തോമസിനെ തടങ്കിലാക്കി. വളരെ താമസിയാതെ കിങ് ഗുണ്ടഫറസിൻ്റെ സഹോദരനായ ഗാദ് മരണപ്പെട്ടുപോയി. മരണപ്പെട്ട ഗാദിൻ്റെ ആത്മാവ് സ്വർഗത്തിലെത്തുകയും അവിടെ ചെന്നപ്പോൾ ഗാദിൻ്റെ ആത്മാവ് കാണുവാൻ സാധിച്ചത് സെന്റ് തോമസ് കിങ് ഗുണ്ടഫറസിന് വേണ്ടി പണിത വലിയൊരു കൊട്ടാരമായിരുന്നു. ഈ കൊട്ടാരം കണ്ടപ്പോൾ തന്നെ ഗാദിന് വളരെ അതിശയമായി. ഗാദ് വളരെ സന്തോഷവാനായി. എന്നാൽ ദൈവം വീണ്ടും ഗാദിന് ഭൂമിയിലേക്ക് മടങ്ങി വരുവാൻ അവസരം നൽകി. അങ്ങനെ ഗാദ് മടങ്ങി വന്ന് ആദ്യം തൻ്റെ സഹോദരനായ കിങ് ഗുണ്ടഫറസിനോട് ആവശ്യപ്പെട്ടത് സെന്റ് തോമസിനെ റിലീസ് ചെയ്യുവാനാണ്. അങ്ങനെ സെന്റ് തോമസ് പുറത്തു വന്നു. ഗാദ് എല്ലാം വിവരിച്ചു. രാജാവിനോട് പറഞ്ഞു, രാജാവെ, അങ്ങയ്ക്ക് വേണ്ടി സെന്റ് തോമസ് സ്വർഗത്തിൽ വലിയൊരു കൊട്ടാരം പണിതിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ വിവരിച്ചു. അങ്ങനെ രാജാവ് സെന്റ് തോമസിൻ്റെ പ്രവർത്തനങ്ങളെ അനുകൂലിക്കുകയും സെന്റ് തോമസ് പറഞ്ഞ വാക്കുകളെ അനുസരിക്കുകയും വളരെ താമസിയാതെ താൻ സ്നാനം ഏൽക്കുകയും ചെയ്തു. കർത്താവിനെ തൻ്റെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുകയും ചെയ്തു. തുടർന്ന് തൻ്റെ കുടുംബവും മറ്റുള്ളവരും രാജ്യത്തുള്ളവരൊക്കെ യേശുവിനെ അറിയുവാനും സെന്റ് തോമസിൻ്റെ ശുശ്രൂഷ അവിടെ വ്യാപിക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞില്ല, കിങ് മസദി എന്ന് പറയുന്ന ഒരു രാജാവ് സെന്റ് തോമസിനെ തൻ്റെ രാജ്യത്തിലേക്ക് ക്ഷണിക്കുകയും അവിടെ തൻ്റെ ഭാര്യയും അതുകൂടാതെ മറ്റ് പല സ്ത്രീകളിലും അവിടെ പിശാചിൻ്റെ കെണിയിൽ അകപ്പെട്ടിരുന്നു. അവരെ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ സെന്റ് തോമസിനെ ക്ഷണിച്ചു. അപ്രകാരം സെന്റ് തോമസ് കടന്നു ചെല്ലുകയും അവിടെ നിന്ന് പിശാചിൻ്റെ കെണിയിൽ നിന്ന് അവരെ മാറ്റുകയും അങ്ങനെ അവിടെ ഒരു ശുശ്രൂഷ സെന്റ് തോമസ് ചെയ്തു. അവിടെ ഹീലിങ്ങും അത്ഭുതങ്ങളും ഒക്കെ അവിടെ ചെയ്യുകയും സെന്റ് തോമസിൻ്റെ പ്രവർത്തനങ്ങൾ അവിടെയും വ്യാപിച്ചു കൊണ്ടിരുന്നു. ശേഷം സെന്റ് തോമസ് തൻ്റെ വാക്കുകൾ അവിടെയുള്ള സ്ത്രീകൾക്കും അതുപോലെ കിങ് മസദിയുടെ ഭാര്യ പലരും കൈക്കൊള്ളുകയും യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ ഇതിൽ കോപിതനായ കിങ് മസദി സെന്റ് തോമസിനെ അവിടെ വെച്ച് കൊല്ലുകയുണ്ടായി എന്നുള്ളതാണ് അറിയുവാൻ സാധിക്കുന്നത്.
അപ്രകാരം കിങ് മസദി സെന്റ് തോമസിനെ കൊല്ലുകയും മൈലാപ്പൂരിലുള്ള മൗണ്ടിൽ അദ്ദേഹത്തെ അടക്കം ചെയ്തു എന്നുള്ളതാണ് അറിയുവാൻ ഈ ബുക്കിലൂടെ സാധിക്കുന്നത്. ഈ ആക്ട്സ് ഓഫ് ജൂഡാസ് തോമസ് എന്ന് പറയുന്ന ഈ ബുക്കിനകത്ത് നമുക്കിപ്രകാരം സെന്റ് തോമസിൻ്റെ പ്രവർത്തനങ്ങൾ ആയിരുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരറിവാണ് ലഭിക്കുന്നത്. ഇവയെല്ലാം നാം മനസ്സിലാക്കുമ്പോഴും ഇതിനെ കാനോനൈസ് ചെയ്തിട്ടില്ല, എന്നാൽ ഹിസ്റ്റോറിയൻസും മറ്റുള്ളവരും ഈ ബുക്കിനൊരു എവിഡൻസായി എടുക്കുകയും കണക്കാക്കുകയും ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.